Overseer Grade Three in ഇറിഗേഷനെ പറ്റി നമുക്കൊന്ന് നോക്കാം. പി എസ് സി പറഞ്ഞേക്കുന്ന ക്വാളിഫിക്കേഷൻ എന്താണ്? പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ I T I Draftsman Mechanical course പഠിച്ചവർക്ക്, two year course ആയിരിക്കണം, കോഴ്സ് പഠിച്ചവർക്ക് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാം. ഇതല്ലെങ്കിൽ ഇതിന് തത്തുല്യമായിട്ടുള്ള ഗവൺമെന്റ് അംഗീകരിച്ച യോഗ്യത ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഇതിന്റെ ഏജ് ലിമിറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, പതിനെട്ട് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. അപ്പൊ ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമ്മൾ നോക്കുമ്പോൾ ഇതിന് കഴിഞ്ഞ പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷൻ വിളിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അപ്പൊ കാറ്റഗറി നമ്പർ നോക്കിയേ, നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പതായിരുന്നു. എത്ര പേരാണ് അന്ന് അപ്ലൈ ചെയ്തത്? പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്തത്. പരീക്ഷ നടന്നതോ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. Then rank list നിലവിൽ വന്നത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. എത്ര പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്? നൂറ്റിയൊന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. കട്ട് ഓഫ് മാർക്ക് നോക്കിയേ, എൺപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. പരീക്ഷ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള പരീക്ഷയായിരുന്നു, അതുകൊണ്ടാണ് കട്ട് ഓഫ് കൂടിയത്. Then last advice നടന്നത് പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇതുവരെ എത്ര പേർക്ക് നിയമനം ലഭിച്ചു? അൻപത്തിരണ്ട് പേർക്കാണ് നിയമനം ലഭിച്ചത്. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് തീർന്നിട്ടുണ്ട്.